നമ്മൾ തൊമ്മനും മക്കളിലേക്ക് വന്നാൽ അച്ഛൻ കഥാപാത്രങ്ങൾ അന്ന് നമുക്ക് ഇഷ്ടം പോലെ ഉള്ള ഒരു സമയമാണ്. ഇവിടെ ഒരു മെയിൻ സ്ട്രീം സിനിമയിലെ മെയിൻ സ്ട്രീം അച്ഛൻ കഥാപാത്രങ്ങളെ പറ്റിയൊക്കെ ആലോചിക്കുന്ന സമയത്ത് അന്ന് ഈ രാജേട്ടനിലോട്ട് ഈ കഥാപാത്രം എത്തിപ്പെട്ടതിൻ്റെ ഒരു വഴി എന്തായിരുന്നു? അതോ നിങ്ങൾ ആലോചിച്ചപ്പോഴേ അതായിരുന്നോ?
ഞങ്ങൾ ആലോചിക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇന്നസെൻ്റ് ഏട്ടനായിരുന്നു മനസ്സിൽ.
ആ.
ഇന്നസെൻ്റ് ഏട്ടനെ സമീപിക്കുകയും ചെയ്തതാണ്. അപ്പോൾ ഇന്നസെൻ്റ് ഏട്ടൻ അത്രയും ബൾക്ക് ഡേറ്റ് ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ ബെന്നി ചേട്ടനാ പറഞ്ഞത്, അങ്ങനെയാണ് നമുക്ക് രാജേട്ടനെ ആലോചിക്കാം. അങ്ങനെ ഇവർ ഫോണിൽ സംസാരിക്കുക എന്തോ ചെയ്തു.
അതെ അതെ.
രായേട്ടൻ പിറ്റേ ദിവസം, രായേട്ടനെ എനിക്ക് പരിചയമുണ്ട്. ഞാൻ അസിസ്റ്റൻ്റ് ആയിരിക്കുമ്പോൾ തന്നെ 2-3 പടങ്ങളിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. രായേട്ടൻ വന്നു. എന്താ പറയുക, കഥയൊക്കെ കേട്ടിട്ട് പുള്ളിക്ക് അങ്ങ് ആവേശമായി. കാരണം നല്ല നല്ല കഥാപാത്രങ്ങൾ ചെയ്യാനായിട്ട് ഭയങ്കര ആഗ്രഹമുള്ള പുള്ളിക്ക് ഇത് തൊമ്മനും മക്കളും നടക്കുന്ന സമയത്ത് ഒരു ദിവസം ഞങ്ങളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പുള്ളി പറഞ്ഞ്, ഷാഫി ഇതെൻ്റെ 505-ാമത്തെ സിനിമയെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞെട്ടിപ്പോയി.
ശ്ശോ.
വളരെ കുറച്ച് കാലമല്ലേ രായേട്ടൻ വന്നു.